എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞ ബിസിനസ് വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് റെസ്പോൺസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ നമ്മളിന്നൊരു കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. ഞങ്ങളുടെ ബിസിനസ്സിനെ പറ്റി തന്നെയാണ് ഞങ്ങൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ Lovino International Private Limited ഇന്ത്യയുടെയും ലോവിനോ മിഡിൽ ഈസ്റ്റ് ദോഹ ഖത്തറിൻ്റെയും കുറച്ച് ആക്ടിവിറ്റീസും അത് നിങ്ങൾക്ക് എങ്ങനെ ബെനിഫിറ്റ് ആകും എന്നുള്ളൊരു കാര്യം കൂടാണ് ഇതിൻ്റെ അകത്ത് ഞാൻ ഉൾപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഞാനിന്ന് പറഞ്ഞു വരുന്നത് നമ്മുടെ നേഴ്സിംഗ് സ്റ്റുഡൻസിനെയും നേഴ്സിംഗ് കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികളെ അല്ലെങ്കിൽ കാൻഡിഡേറ്റ്സിനെ ഉദ്ദേശിച്ചിട്ടാണ് ഈ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾ ദയവായിട്ട് നിങ്ങൾ നേഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരോ അല്ലെങ്കിൽ ഒരു നേഴ്സിംഗ് ഡിഗ്രി BSc general nursing കഴിഞ്ഞ് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. കാരണം നമ്മുടെ Lovino International Private Limited ഇന്ത്യയുടെ ഓഫീസിൽ നിന്നും ലോവിനോ മിഡിൽ ഈസ്റ്റ് ദോഹ ഖത്തറിൻ്റെ ഓഫീസിൽ നിന്നും നമുക്കിപ്പോൾ നിരവധി നേഴ്സുമാരുടെ വേക്കൻസീസ് ആണ് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ളത്. നമുക്കിപ്പോൾ പല കൺട്രീസിലോട്ട് വേക്കൻസീസ് ഓപ്പൺ ആണ്. നമ്മളിപ്പോൾ കഴിഞ്ഞൊരു ഇൻടേക്കിൽ USA ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഇപ്പോൾ ക്ലോസ് ആയി. പക്ഷേ നമ്മൾ ഈ ഡിസംബറോടുകൂടി USA-യിലോട്ടുള്ള പുതിയ നേഴ്സസ് വേക്കൻസീസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. നമുക്കിപ്പം നിലവിൽ നേഴ്സുമാരുടെ വേക്കൻസി അവൈലബിൾ ആയിട്ടുള്ളത് Kuwait, Saudi Arabia, UK, Germany ഈ നാല് കൺട്രീസിൽ ഇപ്പോൾ നമുക്ക് നേഴ്സുമാരുടെ വേക്കൻസീസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ നേഴ്സിംഗ് കഴിഞ്ഞ് വിദേശത്തോട്ട് പോകാൻ നിൽക്കുന്ന അല്ലെങ്കിൽ വിദേശത്ത് പോയി ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന നേഴ്സുമാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന Lovino International Private Limited ഇന്ത്യയുടെയോ ലോവിനോ മിഡിൽ ഈസ്റ്റ് ദോഹ ഖത്തറിൻ്റെ നമ്പറിലോട്ടോ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടുന്ന ഫുൾ അസിസ്റ്റൻസും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വിത്ത് പ്ലേസ്മെൻറ്റ് നമ്മൾ ചെയ്ത് തരുന്നതാണ്. പിന്നെ മാത്രം നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ Lovino International Private Limited India കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് നേഴ്സിംഗ് സ്റ്റുഡൻസിൻ്റെ അഡ്മിഷൻസ് ആണ്. അപ്പോൾ നമുക്ക് ഇന്ത്യക്കകത്തും പുറത്തുമായിട്ട് നമ്മൾ ഏകദേശം 8-9ഓളം രാജ്യങ്ങളിലായിട്ട് നമുക്ക് BSc general നേഴ്സിംഗിൻ്റെ അഡ്മിഷൻ ഇൻടേക്കും ഇപ്പോൾ ഓപ്പൺ ആണ്. നമുക്ക് ഇന്ത്യക്കകത്ത് തന്നെ കർണാടക, ഹൈദരാബാദ്, സോറി ആന്ധ്രാപ്രദേശ് അല്ലെങ്കിൽ തെലങ്കാന, തമിഴ്നാട് സ്റ്റേറ്റ്സിലൊക്കെ നമുക്ക് വളരെ ചീപ്പ് റേറ്റ് ഓപ്ഷൻസ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ +2 കഴിഞ്ഞിട്ട് എന്ത് ആശങ്കയിൽ അല്ലെങ്കിൽ ഇനി എന്ത് പഠിക്കണമെന്ന ആശങ്കയിൽ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഫ്രീ ഗൈഡൻസ് നമ്മുടെ കരിയർ ഗൈഡൻസ് കൗൺസിലർമാരിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന, നിങ്ങൾക്കിപ്പോൾ +2 കഴിഞ്ഞിട്ട് കൺഫ്യൂഷനാണ്, നേഴ്സിംഗ് തന്നെ പഠിക്കണമെങ്കിലും എന്ത് നേഴ്സിംഗ് പഠിക്കണം, എവിടെ പഠിക്കണം, പഠിച്ച് കഴിഞ്ഞാൽ ജോലി ലഭിക്കുമോ, ഇതൊക്കെയാണ് നമുക്കിപ്പോൾ മെയിനായിട്ട് വേണ്ടുന്ന കാര്യങ്ങൾ. അത് മാത്രമല്ല നിങ്ങൾക്ക് പഠനത്തിന് ആവശ്യമായിട്ടുള്ള സ്റ്റഡി ലോണും വേണ്ടുന്ന അസിസ്റ്റൻസും ഞങ്ങൾ തന്നെ ലോവിനോ ഇന്റർനാഷണലിൽ പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ സമയം കളയേണ്ട, നിങ്ങൾ ഉടൻ തന്നെ വിളിക്കേണ്ടതാണ് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലായിട്ട്. മാത്രമല്ല നമ്മുടെ BSc അല്ലെങ്കിൽ ജനറൽ നേഴ്സിംഗ് പഠിച്ച് പഠനം പൂർത്തിയാക്കുന്ന കുട്ടികൾക്ക് സെയിം ഇയറിൽ തന്നെ നമ്മൾ ഇന്ത്യക്കകത്തും പുറത്തുമായിട്ട് ജോബ് പ്ലേസ്മെൻറ്റ് നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന മാതാപിതാക്കളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്ക് പഠനശേഷം ജോലിക്ക് വേണ്ടി ബുദ്ധിമുട്ടേണ്ട ഒരു അവസ്ഥ ലോവിനോ ഇന്റർനാഷണലിൻ്റെ സ്റ്റുഡൻസിന് എന്തായാലും വരുന്നതല്ല. നമുക്ക് നല്ല പാക്കേജസിലുള്ള കോളേജസൊക്കെ നമുക്കിപ്പം ഇപ്പോഴും ഇൻടേക്ക് നടന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ അഡ്മിഷൻ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. മാത്രമല്ല, നിങ്ങൾ നേഴ്സിംഗ് കഴിഞ്ഞ് നിൽക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിലോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടുന്ന 100% അസിസ്റ്റൻസ് നമ്മൾ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. നമുക്കിപ്പോൾ ഇത്തരത്തിലുള്ള മറ്റ് വീഡിയോകളായിട്ട് നമ്മൾ ഇനിയും വരും. അപ്പോൾ നിങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദി. നമ്മുടെ ചാനൽ ഏകദേശം 4500-ഓളം സബ്സ്ക്രൈബേഴ്സ് കടന്ന് മുന്നിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി.